നമസ്കാരം. ഞങ്ങളെ ഒന്നും ചെയ്യല്ലേ എന്ന് അലറി വിളിക്കുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയാണ് ഇപ്പോൾ എവിടെയും കാണാനുള്ളത്. ഒരാവേശത്തിൽ യുദ്ധം ആരംഭിച്ചെങ്കിലും ഇപ്പോൾ എങ്ങനെയെങ്കിലും സമാധാന ചർച്ച നടത്താൻ കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കുകയാണ് പാകിസ്ഥാൻ. അതൊരു വശം നടക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ തികച്ചും പുച്ഛം തോന്നുന്ന മറ്റൊരു സംഭവം കൂടെയുണ്ട്. വൈദ്യുതി ബില്ല് നിയന്ത്രിക്കാൻ പലതരത്തിലുള്ള പരിഹാര മാർഗങ്ങൾ ആളുകൾ തേടാറുണ്ട്. എന്നാൽ ഇതുവരെ ആളുകൾ തേടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അസാധാരണമായ ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു പുരോഹിതനാണ് വീഡിയോയിലൂടെ ഈ മണ്ടത്തരം വിളിച്ചു കൂവുന്നത്. രാജ്യത്ത് കുതിച്ചുയരുന്ന വൈദ്യുതി ബില്ലുകളെ കുറിച്ചുള്ള അവതാരികയുടെ ചോദ്യത്തിന് ഇദ്ദേഹം നൽകുന്ന മറുപടിയാണ് വീഡിയോയിലുള്ളത്. ഓരോ ദിവസം ചെല്ലുന്തോറും വൈദ്യുതി ബിൽ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറയ്ക്കാൻ എന്തെങ്കിലും ഒരു പ്രാർത്ഥനയോ പ്രതിവിധിയോ പറഞ്ഞു തരുമോ എന്നാണ് ഷോയിൽ അവതാരക ചോദിക്കുന്നത്. ഈ സമയം പറഞ്ഞു തരാമെന്ന് പറയുന്ന പുരോഹിതൻ തുടർന്ന് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് സമൂഹ മാധ്യമ ഉപഭോക്താക്കൾക്കിടയിൽ ചർച്ചയായത്. വൈദ്യുതി ബില്ല് നിയന്ത്രിക്കാനായി ആത്മീയമായ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തന്റെ നിർദ്ദേശം വീഡിയോയിൽ പറയുന്നത്. അദ്ദേഹം നിർദ്ദേശിച്ച പരിഹാര മാർഗം ഇങ്ങനെയായിരുന്നു. മാസത്തിൽ രണ്ട് തവണ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് വൈദ്യുതി മീറ്ററിൽ സംസം എന്ന രണ്ട് വാക്കുകൾ എഴുതണം. ഇന്ന് ഒരു തവണ ഇത് ചെയ്തതിനു ശേഷം വീണ്ടും പതിനഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ഇതേ കാര്യം ആവർത്തിക്കണമെന്നും ഇദ്ദേഹം പറയുന്നു. ദൈവം അനുവദിച്ചാൽ നിങ്ങളുടെ വൈദ്യുതി ബില്ല് തീർച്ചയായും കുറയുമെന്നും വീഡിയോയിലൂടെ മൗലാന ആസാദ് ജമീൽ അവതാരികയ്ക്ക് ഉറപ്പു നൽകി. അടിക്കടി ഉയരുന്ന വൈദ്യുതി ബില്ലുകൾ പ്രശ്നമാകുന്നുണ്ടോ? ഈ പാകിസ്ഥാനി മൗലാനയുടെ കയ്യിൽ ഒരു ദൈവിക പരിഹാരമുണ്ടെന്ന കുറിപ്പോടെ സോന മഹാജൽ എന്ന എക്സ് ഉപഭോക്താവാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒന്ന് ദശാംശം നാല് ലക്ഷത്തിലധികം ആളുകൾ ഈ വീഡിയോ ഇതിനകം കണ്ടു കഴിഞ്ഞു. മൗലാനയുടെ സംസം എന്ന പരാമർശം വിശുദ്ധ ജലമായ ഇസ്ലാം മത വിശ്വാസികൾ കരുതുന്ന സംസം വെള്ളത്തെയാണ് സൂചിപ്പിക്കുന്നതെന്ന് ചിലർ പറയുന്നു. അതേസമയം എക്സ്പ്രസ് ടി വിയിലെ ജാവീരിയ സൗദിന്റെ റമദാൻ ഷോയിൽ പ്രത്യക്ഷപ്പെട്ട ഇസ്ലാമിക പണ്ഡിതനായ മൗലാന ആസാദ് ജമീലിന്റെ പഴയൊരു വീഡിയോയിലാണ് വൈദ്യുതി ബിൽ കുറയ്ക്കുന്നതുമായി അദ്ദേഹം മുന്നോട്ട് വെച്ച നിർദ്ദേശമുള്ളത്. ഇപ്പോഴിതാ വീണ്ടും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ദിവസങ്ങൾക്കിപ്പുറം ഈ വീഡിയോ വീണ്ടും വൈറലാവുകയും ചർച്ചാ വിഷയമാകാനും കാരണമുണ്ട്. പ്രധാനമായും പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ തന്നെയാണ്. ഭാരതത്തോട് മുട്ടി ഒരു തരത്തിലും ഇപ്പോൾ രക്ഷയില്ലാത്ത അവസ്ഥയാണ് അവർക്കിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ആയുധബലം കൊണ്ടോ സമ്പദ് വ്യവസ്ഥ കൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും പാകിസ്ഥാന് ഇന്ത്യയോട് മുട്ടാൻ കഴിയില്ല. എന്നാൽ പിന്നെ ഇനി രാവിലെ മുതൽ വൈകിട്ട് വരെ പാകിസ്ഥാനികൾ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ ഇന്ത്യയോട് പൊരുതി ജയിക്കാൻ. ഇതൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ആക്ഷേപങ്ങൾ. Web desk Tatwamayi News.